നീ അനുഭവിച്ചില്ലെങ്കിൽ എന്റെ പേര് നീ മാറ്റിയിട്ടോ. നീ എന്നെ കൊല്ലം കൂതിന്ന് വിളിച്ചോ.
രേണു കൊലപാതകം ചെയ്ത ആളാണോ? ഒരു സാധാരണ നൂറ് ഗ്രാമേ ഉള്ള കൊച്ച് കല്ലെറിയുമ്പോൾ ഓർക്കണം, അത് കൊള്ളാനുള്ള ത്രാണി അതിനുണ്ടാന്ന്.
പബിലാണേലും ആരാണേലും ഞങ്ങളാണേലും പറഞ്ഞിട്ടാണോ പൈസ കൊടുത്തതും കാറ് കൊടുത്തതും ഒക്കെ? സുധിച്ചേട്ടൻ സെലിബ്രേറ്റ് ചെയ്യാ. പുള്ളിയുടെ കയ്യിൽ ഈ ഒരു വർഷമായിട്ട് ഇത്ര ബുദ്ധിമുട്ടാ. അതൊന്നും അറിയാൻ നിങ്ങൾ വന്ന് തല വെച്ച് കൊടുത്തിട്ട് പിന്നെ എന്നോട്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. വീണ്ടും നമ്മൾ രേണു സുധിയുടെ ടോപ്പിക്കുമായി വന്നിരിക്കുന്നു വന്നിരിക്കുന്നു. മൂന്ന് വോയിസ്, അതായത് മൂന്ന് ക്ലിപ്പാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഫസ്റ്റ് ഒന്ന് Kollam Sudhi. Kollam സുധീനെ പേര് മാറ്റി വേറൊരു പേര് വിളിക്കാൻ വിളിക്കാനാണ് Kollam Sudhi എന്ന് പറഞ്ഞിട്ടുള്ളത്. മരിച്ചു പോയി, പക്ഷേ മരണശേഷം ബാക്കി വെച്ച് പോയിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അവരുടെ കയ്യിലിരിപ്പ് കാരണം ഞാൻ ഇത്രയും ദിവസം പറഞ്ഞു, കിടന്നോടത്ത് കിടക്കപ്പുറത്തില്ലാത്തൊരവസ്ഥ. അതായത് മരിച്ചു പോയോടത്ത് സോയി, അങ്ങനെ അങ്ങനെ നമ്മൾ പറയില്ലേ, മരിച്ചു പോയോടത്ത് അതിനൊരു സമാധാനം കൊടുക്കണില്ലല്ലോ. സീരിയസ് ആയിട്ട് മരിച്ചു പോയോടത്ത് അക്ഷരാർത്ഥത്തിൽ സമാധാനം കിട്ടാതിരിക്കുന്നൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത് നമ്പർ വൺ പൊസിഷനിൽ നിൽക്കുന്ന ആളാണ് Kollam Sudhi. ഇതുവരെ നമ്മൾ സുധിയുടെ കാര്യങ്ങളൊക്കെ കേട്ടിരുന്നു, അതായത് രണ്ട് മൂന്ന് കല്യാണം അങ്ങനത്തൊക്കെ കേട്ടിരുന്നു, അത് വേറെ കഥ. പക്ഷേ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നിങ്ങളിപ്പോൾ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടല്ലോ ഫസ്റ്റ്, അത് Kollam സുധിയുടെ വോയിസാണ് ഫസ്റ്റ്. രണ്ടാമത് ഒരു ലേഡിയുടെ ഒരു ക്ലിപ്പ് ഞാൻ പ്ലേ ചെയ്തില്ലേ, നിങ്ങൾക്ക് അറിയുണ്ടാവും, സിംഗിൾ ബോബൻ. ഞാൻ അവരുടെ അവർക്ക് അവരുടെ അവർ രേണുസുധിനെ പറ്റി അവർ പറഞ്ഞതിന് ഓൾറെഡി ഞാനത് റിയാക്ട് ചെയ്തു. രണ്ടാമത് ഞാനിവിടെ വെക്കാനുള്ള കാരണം എന്താ പറയുക, ഇന്ന് വെക്കാനുള്ള റീസൺ നോക്കൂ, എനിക്ക് ഈ Kollam Sudhi രേണുസുധിയുടെ വീഡിയോസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ആൾക്കാർ എന്നോട് ചോദിക്കും, പാവം പിടിച്ച് അതിനെ ഒരുപാട് ഉപദ്രവിക്കുകയാണ്, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജസ് വരും. അപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാരുടെ പ്രതിനിധിയായിട്ട് ഞാൻ ഇവരെ ജസ്റ്റ് ക്ലിപ്പ് കാണിച്ചു എന്നേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ മൂന്നാമത് ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ മൂന്നാമത് കേട്ടിട്ടുള്ള വോയിസ് ക്ലിപ്പ് രേണു സുധിയുടെയാണ്. ഇതൊന്നും പുറത്തേക്ക് വരില്ലായിരുന്നു, ഇതൊന്നും ആൾക്കാർ ചർച്ചാ വിഷയമാക്കില്ലായിരുന്നു. നോക്കൂ, നന്ദികേട് എന്ന് പറഞ്ഞൊരു സംഭവം അവരുടെ ലൈഫിൽ സീരിയസ് ആയിട്ട് നന്ദികേടിനൊരു പര്യായം ഉണ്ടെങ്കിൽ അത് രേണു സുധിയും കുടുംബമാണ് അല്ലേ, നമ്മളത് കണ്ടതാണ്. ആ വീട് വെച്ചിട്ട് ഫിറോസിന് വീട് വെച്ച് ഫിറോസ് ഫ്രീ ആയിട്ട് വീട് വെച്ച് കൊടുത്തതിനും പിന്നെ പോരാത്തതിന് മറുനാടൻ മതിൽ, അങ്ങനത്തെ എല്ലാവരോടും ആരൊക്കെ അവർ സഹായിച്ചിട്ടുണ്ടോ അവരെ കംപ്ലീറ്റ് അവർ പക്ക നന്ദികേട് കാണിച്ചിട്ടുള്ളതാണ് നമ്മളിപ്പോൾ ഈയിടെയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ നന്ദികേടിൻ്റെ സംഭവം അവരിന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഈ Kollam Sudhi മരിക്കുന്നതിന് മുന്നേ തുടങ്ങിയതാണെന്നുള്ളതാണ് ഈ ഒരു വോയിസ് ക്ലിപ്പ്, ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. ഞാൻ ആ വീഡിയോ കംപ്ലീറ്റ് പ്ലേ ചെയ്യാം. വോയിസ് ഓഫ് മലയാളി ജെറിൻ എന്ന് പറഞ്ഞിട്ടുള്ള പുള്ളിയുടെ ചാനലിൽ ഏകദേശം Kollam Sudhi മരിക്കുന്നതിന് മുന്നേ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണത്. സുധി മരിച്ചിട്ടേ, അല്ല സുധി ജീവനോടെ ഇരിക്കുന്ന സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായപ്പോൾ ഇവരൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. ആ ഗ്രൂപ്പിൽ കുറേ ഒരുപാട് പേര് സഹായം ചെയ്യാനുള്ള ആൾക്കാരെല്ലാവരും ഒരു ഗ്രൂപ്പ് ചേർത്തിട്ട് അവരോട് കാശ് ചോദിക്കുന്നു. അപ്പോൾ റിക്വസ്റ്റ് ചെയ്ത് കാശ് ചോദിക്കുന്നു. എപ്പോൾ കിട്ടുന്നിടത്തുനിന്നൊക്കെ കാശ് വാങ്ങിക്കുന്നൊരു സിറ്റുവേഷനാണ് കാണുന്നത്. കാരണം സാമ്പത്തികമായിട്ട് ഇത്രയും അധികം, ഞാൻ പറയുക, മോറൽ സൈഡ്, ആഹാ, ആദ്യത്തെ ഒരു കല്യാണം, അതിന് രണ്ടാമതൊരു ഒന്ന്, മൂന്നാമത് ഇവള്, ഏ അത് ആകെ കൊളാണ്. പിന്നെ നാളെ രണ്ട് ദിവസം മുന്നേ താജു പറഞ്ഞ ആൾ വന്ന് പറഞ്ഞിട്ടുള്ള വോയിസ് ക്ലിപ്പ് ഞാൻ റിയാക്ട് ചെയ്തില്ല, തിരക്കായി പോയി. ആ കാര്യങ്ങൾ കംപ്ലീറ്റ് കേട്ടാണ്. ഇതൊന്നും പോരാത്തതിന് ഇവരോടൊക്കെ പക്കാ വെല്ലുവിളിച്ച് നടക്കുന്നത്. ഈ വെല്ലുവിളിക്കാം, നമ്മൾക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു പാസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് വെല്ലുവിളിക്കാം, അല്ലാത്തൊരു ഇതിന് മുതിരരുത്. ഈ രേണു സുധിയുടെ അഹങ്കാരവും നന്ദിയില്ലായ്മയും വെല്ലുവിളിയാണ് ഇന്ന് ഈ സിറ്റുവേഷനിൽ സോഷ്യൽ മീഡിയയിൽ അവരെ കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. പിന്നെ വേണ്ട ബിഗ് ബോസ് അല്ലേ, ബിഗ് ബോസ് ഒരു ഭാഗത്ത് മനസ്സിലാക്കണം, ബിഗ് ബോസിന് വേണ്ടി നമ്മളിങ്ങനെ പടവുകൾ കയറുന്ന സമയത്ത് നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ അത്രയധികം എന്താ പറയുക, തിരിച്ച് നമുക്കൊരു ഇറക്കമില്ലാത്ത രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അത്രയധികം സമൂഹത്തിന് മുന്നിൽ ഇത്രയധികം മാനം കെട്ടിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പറയുന്നതിൽ എക്സ്ട്രീംലി സോറി. കാരണം എന്താ അറിയോ, ഞാനൊരു കുറച്ച് വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്യാം. അതായത് ആദ്യം അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ പണ്ട് അവർ പറഞ്ഞിരുന്നത് എന്തിനാ കാണിക്കുന്നത് അറിയോ, ഈ നന്ദികേട് പറഞ്ഞ സംഗതി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇവർക്ക് പണ്ട് മുതലേ ഉണ്ട്. അതായത് കഷ്ടസമയത്ത് ഇവരെ സഹായിച്ച ആൾക്കാർ കാശ് തിരിച്ചു ചോദിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള ഡയലോഗാണ് നിങ്ങളെ കേട്ടിട്ടുള്ളത്. വോയിസ് ക്ലിപ്പ് ഞാൻ ആ വീഡിയോയിലേക്ക് പോവാം, ജെറിൻ്റെ വീഡിയോ കേട്ടോ.
ദേ എന്റെ വൈഫിന് അനിയനെ ഒന്ന് പരിചയപ്പെടണമെന്ന് അഖിലിനെ ഞാൻ കൊടുക്കാവേ.
അഖിലേ
ഇവർ ഈ പൈസയ്ക്ക് വേണ്ടി വിളിക്കുന്നതൊക്കെ ഇവരെങ്ങനെയാ വെച്ചാൽ ഹസ്ബൻഡും വൈഫും കൂടി കൂടിയിട്ടാണ് കേട്ടോ വിളിക്കുക. അതായത് Kollam സുധിയും മരണം ആരെയും വിശുദ്ധരാക്കുന്നില്ല, പക്ഷേ ഞാൻ കഴിയുന്നതും മരണം മരിച്ചു പോയി കഴിഞ്ഞാൽ ആരെയും സംസാരിക്കാൻ പോട്ടെ, മരിച്ചു പോയിട്ട് ഇനി പറയേണ്ട എന്നേ വിചാരിക്കാറുള്ളൂ. പക്ഷെ ഇവരൊക്കെ ഇത്ര വലിയ ആൾക്കാരാണെന്നുള്ളത് ഈ അഹങ്കരിച്ചിരിക്കുന്ന ആൾക്കാർ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. രേണു സുധീനെ സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്നവർക്കല്ല, പക്ഷേ രേണു തന്നെ കാണാൻ വേണ്ടിയിട്ടാണ്. അറ്റ്ലീസ്റ്റ് കണ്ടുകൊണ്ട് ഈ രേണുവിന് വീഡിയോ കാണുന്നില്ലല്ലോ, രേണുവിൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്താലും മതി കേട്ടോ.
നാട്ടിലെവിടെ അഖിലേ? കണ്ണൂരല്ലേ? ആ, ഇവിടെ കിടപ്പുണ്ട്. നാട്ടിലെന്നാ വരിക? ഇങ്ങോട്ട് വരണേ. ഞങ്ങളെ കണ്ടായിരിക്കുമല്ലോ സ്റ്റാർ മാജിക്കില്. പിന്നെ കൊസു ടി വി കാണണം കേട്ടോ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി ഏട്ടൻ. ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാ മനസ്സിന് ഒരുപാട് thanks. അപ്പൊ അഖിലേ ബൈ, ഇടയ്ക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. സൂചന കൊടുക്കാം.
അടാറ് എളിമയാണ് കാശ് ചോദിക്കുന്ന സമയത്ത് കേട്ടോ, സാമ്പത്തിക സഹായം ആവശ്യപ്പെടും.
നിങ്ങൾ വിചാരിക്കും ഞാനെന്തിനാണ് ഇപ്പൊ ഈ സഹോദരിയുടെ സൗണ്ട് കേൾപ്പിച്ചെന്ന്, ഭാര്യയാണെന്ന് പറയുന്നുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷേ എന്നെ ഇഷ്ടപ്പെടുത്തിയ മറ്റൊരു സംഭവമുണ്ട്. കാരണം ഇതേപോലെ തന്നെ ഒരു വോയിസ് നോട്ടിൽ പോകുമ്പോൾ ഈ സഹോദരി അവസാനം വരുന്നൊരു പോർഷൻ ഉണ്ട്, അതൊന്ന് കേൾക്കണം കേട്ടോ.
എന്നെപ്പോലെ ഒരു സെലിബ്രിറ്റിയെ താനൊരു നാല് ദിവസമായിട്ടിട്ട് പ- പറ്റിക്കുകയാണെന്ന് തന്നെ ചേട്ടൻ പറയുള്ളൂ. ഗൾഫിൽ നിന്ന് എന്നെ എന്നെ എന്റെ സുഹൃത്തുക്കള് ഏകദേശം ഒരു മൂന്ന് മാസം മുമ്പ് വരെ എല്ലാവരും ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ മുമ്പ് ക്യാഷ് എല്ലാവരും ചെയ്തു തന്നാണ്.
ഞാൻ കുറച്ചൊന്ന് ഓടിച്ചു വിടാം.
തരുന്ന
ഇത് മറ്റൊന്നുമല്ല, ഇയാളിത് ശരിയാണോ ഇങ്ങനെ പറ്റിക്കലാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു തെളിവെടുപ്പ് നടത്തിയതാണ്. അപ്പൊ അതിൽ അവസാന പോർഷനിൽ വൈഫ് വന്ന് സംസാരിക്കുന്ന ഒരു പോർഷൻ ഉണ്ട്, അതാണ് കേൾക്കേണ്ടത്.
നല്ല വിഷമമുണ്ട് ചേട്ടന്.
ആ, അഖിലേ, ഞാൻ അംജിത്താണോ? ഇതാരാ?
ആ അഞ്ജിത്ത്
കേൾപ്പിച്ചത് മനസ്സിലായി ചേച്ചി, ഇത് അംജിത്താണോ അഭിജിത്താണോ ആരാന്നല്ല. അപ്പം ഒന്നിൽ കൂടുതൽ ആളുകളോട് ഈ പറഞ്ഞ വൈഫ് ഉൾപ്പെടെ സന്തോഷത്തോടും സ്നേഹത്തോടും പറയുന്നുണ്ട്, പൈസ അയച്ചോ, ചേട്ടൻ ഇല്ലായ്മകൾ കൊണ്ടാണ് കാര്യങ്ങളാണെന്ന് സംസാരിച്ചുകൊണ്ടാണ് ഈ പൈസ എരന്ന് മേടിക്കുന്നതിന്റെ ഒരു രീതി, അതായത് ഫാമിലിയോട് അറിഞ്ഞുകൊണ്ടാണ് എന്നാണ് കാണിച്ചത്. ഇനി ഇദ്ദേഹത്തിന്റെ ഫോണിലോട്ട് ഒരു മെസ്സേജ് പോവുകയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഗ്രൂപ്പിൽ നമ്മൾ അംഗമാവുകയോ ചെയ്തു കഴിഞ്ഞാൽ വരുന്ന മെസ്സേജുകൾ ഇങ്ങനെയാണ്.
മകളെ, ചേട്ടനെ ഒരു ഹെൽപ്പ് ചെയ്യുമോന്ന് അറിയാൻ വേണ്ടിട്ട് വിളിച്ചതാണ് കേട്ടോ. എങ്ങനെയും ഒന്ന് പെട്ടെന്ന് അയക്കാൻ എന്തേലും മാർഗം ഉണ്ടോടാ? രണ്ട് മണിക്കൂറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് പണി പാളുവോന്നൊരു സംശയം. നല്ല ടെൻഷനിരിക്കുക ഞാനും വൈഫൊക്കെ, അതുകൊണ്ടാ ഞങ്ങൾ ഉറങ്ങുള്ളൂ. ഞാനും വൈഫും വെയിറ്റ് ചെയ്യാണ്, നിന്റെ കാശ് വന്നിട്ടേ ഞങ്ങൾ ഉറങ്ങുള്ളൂ. അത്രത്തോളം ടെൻഷനിലിരിക്കുകയാണ്, അതുകൊണ്ടാണ്.
കേട്ടില്ലേ? അതായത് ഇദ്ദേഹം പറയുന്നത് നിന്റെ പൈസ വന്നിട്ടേ ഞങ്ങളും അല്ലെ ഞാനും എന്റെ ഭാര്യ ഉറങ്ങുള്ളൂ. നിരന്തരമുണ്ട്. കണ്ടു കഴിഞ്ഞാൽ പത്തിരുന്നൂറ് വോയിസ് നോട്ടിന് മേളിലുണ്ട് പലരോട് അയച്ചതും ഇതേപോലെ രീതിയിൽ പൈസ ചോദിക്കുന്നതും കാര്യങ്ങളും. അതായത് എരന്ന് മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണങ്ങൾ പറയുന്നത് കുഞ്ഞിന് വയ്യ, അമ്മായിപ്പന് വയ്യാതെ ഹോസ്പിറ്റലാണ്, കാര്യങ്ങളാണ്, എനിക്ക് പൈസ അയച്ചു തരണം, പിന്നെ ചിലയിടത്ത് ദാനം കൊടുക്കാനാണ്. ചോദിച്ച് ചോദിച്ച് ഇഷ്ടം പോലെ. അതിൽ എന്നെ വിളിച്ച് പറഞ്ഞവർ പറഞ്ഞു, ചേട്ടാ ഒരു ലക്ഷം രൂപ കൊടുത്തവരുണ്ട്, രണ്ട് ലക്ഷം കൊടുത്തവരുണ്ട്, പതിനായിരം കൊടുത്തവരുണ്ട്, ആയിരം കൊടുത്തവരുണ്ട്, അഞ്ഞൂറ് കൊടുത്തവരുണ്ട്. ഇതെല്ലാം ഇപ്പൊ തരാം, നാളെ തരാം, അല്ലെങ്കിൽ കഴിക്കാൻ ഭക്ഷണത്തിന് പൈസ ഇല്ല എന്ന്
ഇങ്ങനെ ചോദിച്ച് വാങ്ങിയിട്ട് ജീവിച്ചവർക്ക് പിന്നെ ഒരു സാധാരണ ജോലി, ഇപ്പോൾ അത് ഫ്ലവേഴ്സ് ആരെങ്കിലും വല്ല ജോലി ഓഫർ ചെയ്യുക, അതിലൊന്നും ജീവിക്കാൻ കഴിയില്ല അവർക്ക്. അവർക്ക് സാമ്പത്തികം എത്ര കിട്ടിയാലും മതിയാവില്ല.
പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ചോദിച്ചു മേടിക്കുന്നത്. സുധി, അതൊക്കെ കുറച്ച് ഓവറാണ്. നിന്റെ വീട്ടിൽ കഞ്ഞി വെക്കാനില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ നിനക്ക് പട്ടിണിയായിട്ട് നീ മേടിച്ച എമൗണ്ട് വളരെ ചെറുതായിരുന്നെങ്കിൽ ഞാനൊന്നും വന്നതിന് നിന്നെ കുറ്റം പറയില്ലായിരുന്നു. നീ ലക്ഷങ്ങൾ മേടിച്ചത് നിന്റെ ദുർനടപ്പ് അല്ലെങ്കിൽ നിനക്ക് ആഘോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ വാങ്ങിയ പൈസയാണെന്നുള്ളത് നിന്റെ നാട്ടിൽ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. നേരം വെളുത്ത് അത് നിന്റെ പേഴ്സണൽ കാര്യമാണ്. നീ രണ്ട് കെട്ടിയോ മൂന്ന് കെട്ടിയോ പത്ത് കെട്ടിയാലോ അല്ലെങ്കിൽ നീ വെളുപ്പ് തൊട്ട് വൈകിട്ട് വരെ വെള്ളം അടിച്ച് നടക്കുന്നൊന്നും കുഴപ്പമില്ല. പക്ഷെ ആരാന്റെ കാശിന് ഉണ്ടാക്കാൻ പോകുമ്പോഴാണ് ഇതുപോലെ ജനങ്ങൾ തിരിച്ചു പറയുന്നത്. അപ്പൊ അത് കേൾക്കാൻ ബാധ്യസ്ഥനായപ്പോ ഇനി ഇതിൽ തന്നെ വൈഫ് ഇത്രയും സ്നേഹത്തോടുകൂടിയൊക്കെ സംസാരിക്കുന്ന അതേ വൈഫ് തന്നെ ചില ഭാഗങ്ങളിൽ തിരിച്ചു പറയുന്ന ചില സംഭവങ്ങളുണ്ട്. അതും കേട്ടു നോക്കാം നമുക്ക്.
എടാ നീയൊക്കെ, എടാ ഞാനൊരു കാര്യം പറയട്ടെ. എടാ അംജിത്തെ, നീ എന്നാ വർത്ത, നീ ആര?
ചേച്ചി വളരെ ചൂടിലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കാശ് തിരിച്ചു ചോദിച്ചു പോയല്ലോ.
എടാ അംജിത്തെ, എന്നും കുന്നും ഞങ്ങൾ ഇങ്ങനെയൊന്നും കിടക്കത്തില്ല. ഞങ്ങൾക്ക് പൈസ വരും. വരുമ്പോ ആ പെണ്ണിന്റെ പത്ത് പതിനാല് രൂപയേ ഉള്ളൂ, അതങ്ങ് അങ്ങ് കയ്യിലോട്ടങ്ങ്
ഈ പറയുന്ന പൈസ കൊടുത്തതല്ല, ജസ്റ്റ് ഫോണിൽ പറയുന്നതാണ്. ആ സഹോദരിയും ഇതുപോലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ വീടിന്റെ മുന്നിൽ ഇപ്പൊ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്തും ഇദ്ദേഹം പറയുന്ന ചില നല്ല വാക്കുകളുണ്ട്. അതായത് അവസാനം ഇതാകുമെന്ന് പറഞ്ഞപ്പോൾ സംസാരിക്കുന്ന രീതിയുണ്ട്. കാരണം എനിക്കിത് വലിച്ചു നീട്ടിക്കൊണ്ട് പോകാനായിട്ട് വലിയ താല്പര്യമില്ല. കാരണം ഞാൻ പറഞ്ഞ ആൾക്കാർക്ക് ഞാൻ പറഞ്ഞല്ലോ പത്ത് പേരെങ്കിൽ പത്ത് പേര് ഇനി ചതിക്കുഴി പോയി ചാടരുതെന്നുള്ളൊരു ഉദ്ദേശമുള്ളൂ. അവസാനമായിട്ട് ഒരു വോയിസ് നോട്ട് കൂടി കേൾപ്പിച്ചു തരാം.
പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇങ്ങെടുത്താ അത് ഞാൻ ആദ്യം മേടിക്കാം, എന്നിട്ട് ഞാൻ നിനക്കുള്ള പണി അങ്ങോട്ട് തരാം കേട്ടോ. പക്ഷെ നീ എൻ്റെ അടുത്ത് ഈ മൂന്നാല് ദിവസമായിട്ട് കാണിച്ച ഊമ്പിത്തരത്തിന് നിന്റെ അടുത്ത് ദൈവം ചോദിച്ചോളൂ കേട്ടോ. രണ്ടാമത്തെ അങ്ങോട്ടുള്ള പണി ഇങ്ങോട്ടുള്ള പണിയൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം കേട്ടോ. ആദ്യം നീ ഇങ്ങോട്ട് പണിതാ, എന്നിട്ട് ഞാൻ നിനക്കിട്ടുള്ള പണി അങ്ങോട്ട് തരാം കേട്ടോ. ഈ കാണിക്കണതുണ്ടല്ലോ, ആര് പറഞ്ഞിട്ടാണല്ലോ ശരി, ഈ ചെയ്യണ ദൈവദോഷത്തിന് കഷ്ടപ്പെട്ട് വളർന്നു വന്ന ആർട്ടിസ്റ്റാണ് ഞാൻ. എൻ്റെ അടുത്ത് ഈ കാണിച്ച ദൈവദോഷത്തിന് നീ അനുഭവിച്ചില്ലെങ്കിൽ എന്റെ പേര് നീ മാറ്റിയിട്ടോ, നീ എന്നെ കൊല്ലം കൂതിന്ന് വിളിച്ചോ കേട്ടോ.
അപ്പൊ ഈ തുടക്കത്തിൽ നിങ്ങളോട് ഇത്രയും സംസാരിച്ച നല്ലവരെ ചേച്ചി അവസാനം പൈസ തിരിച്ചു വയ്ക്കാൻ തുടങ്ങുമ്പോൾ ചേച്ചിയുടെ ടോണും മാറിയിട്ടുണ്ട്. അത് വന്ന് വന്ന്
കപിലാണേലും ആരാണേലും ഞങ്ങളാരേലും പറഞ്ഞിട്ടാണോ പൈസ കൊടുത്തതും കാറ് കൊടുത്തതും ഒക്കെ? സുധിച്ചേട്ടൻ സെലിബ്രേറ്റ് ചെയ്യാ. പുള്ളിയുടെ കയ്യിൽ ഈ ഒരു വർഷമായിട്ട് ഇത്ര ബുദ്ധിമുട്ടാ. അതൊന്നും അറിയാൻ നിങ്ങൾ വന്ന് തല വെച്ച് കൊടുത്തിട്ട് പിന്നെ എന്നോട് എന്തിനാ പറഞ്ഞത്?
കറക്റ്റാണ് ചേച്ചി പറഞ്ഞത്.
എൻ്റെ ബാങ്കിലൊരാളുണ്ടായിരുന്നു, അത് ലോണിന് പുള്ളി സൊസൈറ്റിയിൽ ലോണിന് വരും, സ്റ്റാഫായിരുന്നു. അപ്പോൾ എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ട്, എംപ്ലോയീസ് സൊസൈറ്റിയിൽ ലോണിന് വരും. ലോണിന് വരുന്ന സമയത്ത് ഇയാൾക്ക് ലോണിന് എലിജിബിലിറ്റി ഉണ്ടായിരിക്കില്ല. അങ്ങനെ സെക്രട്ടറി ലോൺ കൊടുക്കും. ലോൺ കൊടുത്തു കഴിയുമ്പോൾ എന്താ വെച്ചാൽ തിരിച്ചടയ്ക്കാൻ പൈസ ഇല്ലല്ലോ. അപ്പോൾ ശമ്പളത്തിന് പിടിക്കും. അപ്പോൾ ശമ്പളത്തിന് പിടിക്കുന്ന സമയത്ത് അതായത് ജാമ്യം നിൽക്കുന്ന ആൾക്കാരുടെ ഈ ഷുവർട്ടി നിന്നിട്ടുള്ള ജാമ്യം നിന്ന ആൾക്കാരെ ശമ്പളത്തിന് പിടിക്കുമ്പോൾ അവസാനം ശമ്പളത്തിന് പിടിച്ച ആൾക്കാർ ഇയാളോട് കയറി ചോദിക്കും, ഏഹ് ഇങ്ങനെ അതുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പത്ത് റുപ്യക്കായിട്ട് എക്സ്ട്രാ കിട്ടുമ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ലോണിലേക്ക് വര വയ്ക്കുമ്പോൾ ഇയാൾ തിരിച്ചു വന്ന് ചൂടായിട്ട് ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയാം? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് കേട്ട കാര്യം. ഇയാൾ ചോദിക്കാൻ എന്താ അറിയോ, ആരോട് ചോദിച്ചിട്ട് എനിക്ക് എനിക്ക് പൈസ കടം തന്നത്, എനിക്ക് തിരിച്ചടയ്ക്കാൻ കഴിവില്ല എന്ന് നിങ്ങൾക്ക് അറിയില്ലേ? അപ്പോൾ ഇയാളൊക്കെ നിങ്ങളന്ന് കരഞ്ഞു, ആ ഞാനവിടെ കരഞ്ഞു ചോദിച്ചു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഉടനെ അങ്ങോട്ട് പൈസ എടുത്ത് തരിക വേണ്ടത്, എൻ്റെ സാമ്പത്തിക ശേഷി നിങ്ങൾ നോക്കണ്ടേ, ഞാൻ കാശ് കടം ചോദിക്കാന്ന് കടം ചോദിച്ചു ചോദിച്ചിട്ട് എടുത്ത് ഇങ്ങോട്ട് തരിക. ഇങ്ങനൊരു വ്യക്തി ഉണ്ടായിരുന്നു. ഇതാണ് എനിക്ക് കണ്ട സമയത്ത് കണ്ടപ്പോൾ ഓർമ്മയുണ്ട്. അതായത് ബുദ്ധിമുട്ടുന്ന സമയത്ത് ഒരാൾ സഹായിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെ പിടിച്ച് ആട്ടുക. രേഷ്മ പി തങ്കച്ചോ Renu Sudhi നൂറ് ഗ്രാം, മറ്റേ ആ ചേച്ചി പറഞ്ഞ പോലെ നൂറ് ഗ്രാമല്ലേ ഉള്ളൂ കല്ലെറിയരുത് എന്ന്. നന്ദി കേട്. ഞാൻ ഇത് ഞാൻ ഈ ഒരു ടേം എടുത്ത് പറയുന്നത് ഈയിടെയായിട്ട് രേണു സുധിയുടെ കാര്യങ്ങളെ അവർ സോഷ്യൽ മീഡിയയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ നമ്മൾ വിമർശിക്കാനുണ്ടായ ഏറ്റവും വലിയ കാരണം എന്ന് പറഞ്ഞാൽ നന്ദി കേടിൻ്റെ പര്യായമായിട്ട് ആ രേണുവും അവരുടെ കുടുംബവും, ഞാൻ ഉദ്ദേശിച്ച് കിച്ചുന്തല്ല, മറ്റേ ടീമുണ്ടല്ലോ, ആ അപ്പച്ചൻ മാന്തി പൊളിച്ച അപ്പച്ചൻ, ആ വീട് പൊളിച്ച അപ്പച്ചൻ, ഷർട്ടിടാത്ത വന്നിട്ടുള്ള അന്യൻ അമ്പി അപ്പച്ചൻ തങ്കച്ചൻ, ഇയാളും ഈ രേഷ്മയൊക്കെ രേഷ്മ പി തങ്കച്ചനൊക്കെ രേണുസുധിയൊക്കെ നന്ദികേടിൻ്റെ പര്യായമായിട്ടാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ളത്. ഇത് എവിടുന്ന് വന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി തരുന്ന ഒരു സംഭവമാണ്. Renu Sudhi, നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ഈ മാർഗം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ very very dangerous, highly explosive. അത് മനസ്സിലാക്കുക. നിങ്ങൾ എന്ത് കാണിക്കുന്നോ എത്ര വർഷം കഴിഞ്ഞാലും ഈ സാധനമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരിക്കും. എങ്ങനെയെങ്കിലും ഇതൊന്നും പുറത്തു വരാതിരിക്കില്ല. ഇതൊക്കെ ആ Kollam Sudhi രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മരിച്ച്. ഇയാൾ മരിക്കുന്നതിന് എത്രയോ മുന്നേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലായിട്ട് വന്നത്, ഇയാൾ മരിക്കുന്നതിന് എത്രയോ മുന്നേ ഉണ്ടായിട്ടുള്ള നടന്നിട്ടുള്ള സംഭവത്തിൻ്റെ വോയിസ് ക്ലിപ്പാണ് ഇന്ന് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ എന്തൊക്കെ വോയിസ് ക്ലിപ്പുകളാണ് നമ്മൾ കേട്ടിട്ടുള്ളതെന്നുള്ളതും എന്തൊക്കെയാണ് ഇറങ്ങാൻ കിടക്കുന്നതെന്നുള്ളതും ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ അറിയുന്നില്ല. നാളെ മറ്റന്നാൾ ഇത് ഇറങ്ങുന്ന സമയത്ത് ഇവരെ ഇപ്പം തൽക്കാലം ഉദ്ഘാടനങ്ങൾക്ക് നിനക്ക് യൂസ് ചെയ്തിട്ടുള്ള ആ ചേച്ചിയാണെങ്കിലും നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരാണ് നിങ്ങൾ മനസ്സിലാക്കും. അതല്ല, നിങ്ങളിപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ then that's a different issue. പക്ഷേ ഇത്രേ പറയുള്ളൂ, ആരോടും പേഴ്സണൽ ദേഷ്യവും കാര്യങ്ങളും ഉണ്ടായിട്ടല്ല. അഹങ്കരിക്കുന്ന സമയത്ത്, നന്ദികേട് കാണിക്കുന്ന സമയത്ത്, സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് എന്ത് നെഗറ്റീവും കാണിക്കാൻ എനിക്ക് ജസ്റ്റ് ബിഗ് ബോസിൽ കയറിയാൽ മതി, പബ്ലിസിറ്റി മതി എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും ആലോചിക്കുക, ഇത് സോഷ്യൽ മീഡിയയാണ്. എന്ത് തന്നെ ഇവിടെ ഇട്ട് കഴിഞ്ഞാലും അത് കാലാകാലം അവിടെ കിടക്കും, അത് വളരുകയേ ചെയ്യുള്ളൂ. നമ്മൾ വിതയ്ക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, കൊയ്യാൻ കണക്കായിട്ട് സോഷ്യൽ മീഡിയ തന്നെ കൊയ്തെടുക്കേണ്ടി വരും. ഇത് ജസ്റ്റ് ഒരു ഓർമ്മപ്പെടുത്തലാണ്. കമൻ്റ് ഇടുന്നവർ രേണുസുധീനെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നവർ അറിയാതെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാണ്. നോക്കൂ, ഞാനും സപ്പോർട്ട് ചെയ്തിരുന്നു. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം. ഇപ്പോഴും അതെ, ചില കാര്യങ്ങൾ വരുന്ന സമയത്ത്. പക്ഷേ ഓരോ നിമിഷവും നമ്മൾ കേൾക്കുന്നത് <laughs> നമുക്ക് ആ അങ്ങനത്തെ സംഗതി ഇനി വരാൻ കിടക്കുന്നേ ഉള്ളൂ. ഇതൊന്നും ഒന്നുമല്ല. അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.